Welcome to Modern Designs Ambily. ഇന്ന് cotton material വെച്ചിട്ടുള്ള ഒരു A line ടോപ്പാണ് നമ്മൾ കട്ട് ചെയ്ത് stitch ചെയ്യുന്നത്. നമ്മുടെ ടോപ്പിനായിട്ട് ഇതുപോലെ നമ്മുടെ ക്ലോത്ത് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും ഇതുപോലെയാണ് നമ്മൾ ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ലൈനിങ് കൂടി ഇതുപോലെ ഫോൾഡ് ചെയ്ത് വയ്ക്കാം. കോട്ടൻ്റെ ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. ഷോൾഡർ നമുക്ക് സെവൻ ഇഞ്ച് എടുത്തു കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ സെവൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിൽ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെസ്റ്റാണ് എടുക്കേണ്ടത്. ചെസ്റ്റ് ടെൻ ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു ടു ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോള് ഈ പോർഷനിൽ നിന്നും കേവ് ചെയ്ത് കൊടുക്കാം. ആം ഹോളും കേവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് പോർഷൻ്റെ ലെങ്താണ്. ഷേപ്പ് പോർഷനിലെ ലെങ്ത് പതിനാല് ഇഞ്ചാണ് എടുക്കേണ്ടത്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് എട്ടര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു രണ്ട് ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസായിട്ട് എടുത്തു കൊടുക്കാം. അപ്പോഴേക്ക് നമുക്ക് പത്തര ഇഞ്ചാണ് വരുന്നത്. യോക്ക് പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് A line ടോപ്പാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ പോർഷനിൽ നിന്നും നമ്മുടെ മെഷർമെൻറ്റ് ടേപ്പ് ഇതുപോലെ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ ബോട്ടം പോർഷൻ വരെയും വച്ച് കൊടുക്കാം. നമ്മൾ ഈ ക്ലോത്തിൻ്റെ ഫുൾ വിഡ്ത്തും എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ നമ്മുടെ മെഷർമെൻറ്റ് ടേപ്പ് വച്ചതിന് ശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ബോട്ടം പോർഷനിൽ നിന്ന് ഇത് cotton material ആയതുകൊണ്ടും അതുപോലെ തന്നെ വീതി കുറഞ്ഞ മെറ്റീരിയൽ ആയതുകൊണ്ടും തന്നെ നമുക്കൊരു ടു ആൻഡ് ഹാഫ് ഇഞ്ച് മാത്രം മുകളിലേക്ക് അടയാളപ്പെടുത്തിയാൽ മതിയാകും. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. എ ലൈൻ ടോപ്പിന് ഇത്രയും മാത്രമാണ് നമുക്ക് അടയാളപ്പെടുത്താനുള്ളത്. നമ്മുടെ നെക്കൊക്കെ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ഇത്രയും പോർഷൻ നമുക്കിഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ എ ലൈൻ ടോപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവിനുള്ള ക്ലോത്ത് നമുക്ക് ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്ലീവിന് പതിനഞ്ച് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് പതിനാറര ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് എടുക്കുന്നത്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമ്മുടെ ഈ പോർഷനിൽ നിന്നും ഒരു സെവൻ ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു ത്രീ ഇഞ്ച് നമുക്ക് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ കേവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് റൗണ്ടാണ്. സ്ലീവ് റൗണ്ടിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ടു ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു നെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിട്ട് ഒരു മൂന്നേകാൽ ഇഞ്ച് എടുത്തു കൊടുക്കാം. നെക്ക് ലെങ്ത് ആറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ പോർഷനിൽ നിന്ന് നമുക്ക് മൂന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നെക്ക് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ നെക്ക് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നെക്കിൻ്റെ ഔട്ടർ പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്കാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. നമ്മുടെ ഈ മെറ്റീരിയലിൻ്റെ ചെറിയൊരു പീസ് വച്ചിട്ട് നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. മെറ്റീരിയലായതുകൊണ്ട് തന്നെ നമുക്കൊരു മൂന്നിഞ്ച് മതിയാകും. അതുപോലെ തന്നെ ലെങ്ത് ഒരു അഞ്ചിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും മൂന്നിഞ്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നെക്ക് കട്ട് ചെയ്യാം. നമ്മുടെ ബാക്ക് പോർഷൻ്റെ നെക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ എ ലൈൻ കുർത്തിയുടെ കട്ടിങ് ഇത്രയുമാണുള്ളത്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ കുർത്തിയുടെ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്ത നെക്ക് നമ്മുടെ കുർത്തിയുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ചതിന് ശേഷം ക്യാൻവാസിൻ്റെ അരികു വശത്തുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ നെക്ക് തിരിച്ചതിന് ശേഷം ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കുർത്തിയുടെ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് ക്യാൻവാസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഈ ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷൻ്റെ നെക്കും ബാക്ക് പോർഷൻ്റെ നെക്കും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. cotton material വെച്ചിട്ടുള്ള നമ്മുടെ A line churidar top stitch ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു നെക്കാണ് നമ്മൾ കൊടുത്തിരുന്നത്. സ്ലീവ് ത്രീ ഫോർത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റില്ലാതെയുള്ള കുർത്തികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ മോഡലിലുള്ള ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. സ്ലിറ്റില്ലാതെയുള്ള എ ലൈൻ ടോപ്പിൻ്റെ കട്ടിംഗ് വീഡിയോ ആവശ്യമുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ കമൻ്റ് ഉണ്ടായിരുന്നു. അതനുസരിച്ചുള്ള ഒരു വീഡിയോ കൂടിയാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻസായി അറിയിക്കണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.